Hi friends, എല്ലാവർക്കും സൺ ഏർലി കരിയറിൻ്റെ പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്ന Centre for Development of Imaging Technology, അതായത് CDIT-യിലേക്കുള്ള വേക്കൻസികളെ പറ്റിയാണ്. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന ജോബ് സംബന്ധമായ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ആ ക്ഷണം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് CDIT-ലുള്ള അർദ്ധ സർക്കാർ സ്ഥാപനമായ CDIT വിളിച്ചിരിക്കുന്ന വേക്കൻസികളെ പറ്റിയാണ്. CDIT എന്ന് വെച്ചാൽ ഒരു അർദ്ധ ഗവൺമെൻറ് ആണ്. വിവിധ തരത്തിലുള്ള കമ്പ്യൂട്ടർ കോഴ്സുകൾ, ITI കോഴ്സുകൾ, മീഡിയ കമ്മ്യൂണിക്കേഷൻ കോഴ്സുകളെല്ലാം നടത്തുന്നത് CDIT ആണ്. ആ CDIT-യിലേക്കാണ് നിരവധി വേക്കൻസികൾ വിളിച്ചിരിക്കുന്നത്. ഏതൊക്കെ പോസ്റ്റുകളാണെന്ന് നമുക്ക് നോക്കാം. ടെമ്പററി ആയിട്ടാണ്, കോൺട്രാക്റ്റ് ബേസ് ആണ് വിളിച്ചിരിക്കുന്നത്. ഒരു വർഷത്തെ കോൺട്രാക്റ്റ് ബേസിലാണ് ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്നെങ്കിലും കോൺട്രാക്റ്റ് ഒരു വർഷത്തെ എന്നുള്ളത് മാറി നിങ്ങളുടെ യോഗ്യതയുടെ അനുസരിച്ച്, നിങ്ങളുടെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ കോൺട്രാക്റ്റ് ബേസ് നീളാനും സാധ്യതയുണ്ട്. ഒന്നെന്നുള്ളത് 2 വർഷമൊക്കെ ആയിന്നിരിക്കാം. ഏതൊക്കെ പോസ്റ്റുകളാണെന്ന് നമുക്ക് നോക്കാം. പ്രോഗ്രാമർ PHP developer 5 വേക്കൻസിയാണ്. അതിന് qualification MCA, BE, BTech, post graduate, അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. Candidate should possess minimum 1 year software development experience in any of the PHP framework mentioned above the reputed institution. ഏതെങ്കിലും ഒരു റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ മിനിമം 1 ഇയർ എക്സ്പീരിയൻസ്, സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് എക്സ്പീരിയൻസും PHP ഫ്രെയിംവർക്കും അറിഞ്ഞുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇതിൻ്റെ expertise PHP, MVC framework, Laravel, Cake PHP, HTML ഒക്കെ എക്സ്പെർട്ടൈസ് ആയിട്ട് പറയുന്നുണ്ട്. അടുത്ത vacancy programmer React Native developer എന്നുള്ളതാണ്. 5 വേക്കൻസിയാണ് പറയുന്നത്. അതിൻ്റെയും qualification MCA, BE, BTech, post graduate or equivalent ആണ്. Candidate should possess 1 year mobile application development experience. Mobile application ഡെവലപ്മെൻറ്റിൽ 1 year എക്സ്പീരിയൻസും കൂടെ ഉണ്ടായിരിക്കണം. കൂടാതെ React Native, RESTful API, BRD, BMS, cloud message, APIs, push നോട്ടിഫിക്കേഷൻസ്. അടുത്ത പ്രോഗ്രാം UI UX developer രണ്ട് വേക്കൻസിയാണ്. MCA, BE, BTech, post graduate or equivalent ആണ് അതിൻ്റെയും ക്വാളിഫിക്കേഷൻ. UI UX ഡെവലപ്മെൻറ്റിൽ 1 year experience ഉണ്ടായിരിക്കണം. Expert knowledge of HTML, JavaScript, jQuery, CSS, SASS, LESS, wireframe tools, designer tool such as a Photoshop, frontend framework, Bootstrap, Materialize. അടുത്ത ടെസ്റ്റ് എഞ്ചിനീയർ രണ്ട് വേക്കൻസിയാണ്. അതിൻ്റെ qualification MCA, BE, BTech, post graduate or equivalent ആണ്. മിനിമം 1 ഇയർ എക്സ്പീരിയൻസും കൂടെ ഉണ്ടായിരിക്കണം. അടുത്ത ടെക്നിക്കൽ റൈറ്റർ രണ്ട് വേക്കൻസിയാണ്. അതിന് MCA, BE, BTech, post graduate or equivalent ആണ് പറഞ്ഞിരിക്കുന്നത്. MA engineering അങ്ങനെയുള്ള ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്കെല്ലാം ആപ്ലിക്കേഷൻ അയക്കാം. IT ഇൻഡസ്ട്രിയിൽ റെപ്യൂട്ടഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ 1 ഇയർ എക്സ്പീരിയൻസ്, ടെക്നിക്കൽ റൈറ്റിങ്ങിൽ 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ആപ്ലിക്കേഷൻ അയക്കാം. സെർവർ അഡ്മിനിസ്ട്രേറ്റർ രണ്ട് വേക്കൻസിയാണ്. അത് MCA, BE, BTech, post graduate or equivalent ആണ്. കൂടാതെ സെർവർ അഡ്മിനിസ്ട്രേറ്റർ ക്ലൗഡ് അഡ്മിനിസ്ട്രേഷനിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. 1 year experience in server or cloud അഡ്മിനിസ്ട്രേഷനിൽ 1 year എക്സ്പീരിയൻസും കൂടെ ഉണ്ടായിരിക്കണം. ഇത്രയും പോസ്റ്റുകളാണ് വിളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പോസ്റ്റുകളുടെ എല്ലാം മന്ത്ലി റെന്യൂമറേഷൻ നമുക്ക് നോക്കാം. Programmer, PHP developer, React Native developer, UI UX developer, test engineer, ഇതിന് ഇത്രയും 25,000 പെർ മന്ത്. ടെക്നിക്കൽ റൈറ്ററിനും സെർവർ അഡ്മിനിസ്ട്രേഷനും പെർ മന്ത് 24,000. ഇത് ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. careers.cdit.org എന്ന സൈറ്റ് മുഖാന്തരമാണ് ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ഇത് ആദ്യം ആപ്ലിക്കേഷൻ അയക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റുകളുടെയും നിങ്ങൾ കൊടുക്കുന്ന ബേസിക് ഡേറ്റ ഡീറ്റെയിൽസിൻ്റെയും ബേസിലായിരിക്കും ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് ഇടുന്നത്. ആ ഷോർട്ട് ലിസ്റ്റ് പ്രകാരമായിരിക്കും റിട്ടൺ എക്സാം നടത്തുന്നത്. റിട്ടേൺ എക്സാം കിട്ടുന്നവർക്കാണ് ഇൻ്റർവ്യൂ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ ഇൻ്റർവ്യൂവും സ്കിൽ ടെസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂ നടക്കുന്നത് ഓൺലൈനായിട്ടായിരിക്കും. ഓൺലൈൻ കണ്ടക്ട് ആയിട്ടാണ് ഇൻ്റർവ്യൂവും സ്കിൽ ടെസ്റ്റും നടക്കുന്നത്. സ്കിൽ ടെസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും ബേസിൽ ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഇടും. ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഇട്ടതിന് ശേഷമാണ് നിങ്ങൾക്ക് അപ്പോൾ ഓഫർ ലെറ്റർ വരുന്നത്. ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യത്തുള്ളൂ. ആ സമയത്ത് നിങ്ങൾ ഓൺലൈനിൽ കൊടുത്ത ഡോക്യുമെൻറ്റ് ഡീറ്റെയിൽസും ഒറിജിനൽ ഡോക്യുമെൻറ്റുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങളുടെ ഓഫർ ലെറ്റർ ക്യാൻസൽ ചെയ്യാൻ CDITന് അധികാരമുണ്ട്. ഒരു വർഷത്തേക്കാണ് കരാർ ബേസിലെങ്കിലും ഈ കരാർ ബേസ് നീട്ടുവാനും നിങ്ങളുടെ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കരാർ ബേസ് നീട്ടിത്തരുവാനും CDITന് അധികാരമുണ്ട്. വേക്കൻസി ലിസ്റ്റിനകത്ത് കുറവ് വരുത്തുവാനും കൂടുതൽ ആക്കുവാനും ഈ കൊടുത്തിരിക്കുന്ന വേക്കൻസികളിൽ മാറ്റം വരുത്താം, അതായത് വേക്കൻസികൾ കുറയ്ക്കാനും കൂട്ടുവാനും ഈ വേക്കൻസികൾ റദ്ദ് ചെയ്യുവാനും CDITന് അധികാരമുണ്ട്. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 12 ജൂൺ 2021. ഇത്രയും ഡീറ്റെയിൽസാണ് ഉള്ളത്. നിങ്ങൾ ആപ്ലിക്കേഷൻ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടർന്നുള്ള ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങളുടെ മെയിൽ ID-യിൽ തന്നെയായിരിക്കും വരുന്നത്. അതുകൊണ്ട് ആപ്ലിക്കേഷൻ അയക്കുന്ന സമയത്ത് മെയിൽ ID ഒരു കാരണവശാലും തെറ്റാൻ പാടില്ല. കറക്റ്റായിട്ടുള്ള മെയിൽ ID, നിങ്ങളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇമെയിൽ ID തന്നെ ആപ്ലിക്കേഷനിൽ വെക്കണം. ആ മെയിൽ ID തെറ്റിക്കഴിഞ്ഞാൽ തുടർന്നുള്ള ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. പോസ്റ്റ് വഴി ഒന്നും CDIT നിങ്ങളെ ഒന്നും അറിയിക്കത്തില്ല. ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസും തെറ്റായിട്ടുള്ള ആപ്ലിക്കേഷൻസും CDIT reject ചെയ്യുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ അയക്കുന്ന സമയത്ത് തന്നെ സ്കാനഡ് ഡോക്യുമെൻറ്റ്സ്, എല്ലാ ഡോക്യുമെൻറ്റ്സും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 12/6/2021 ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്.